പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Edappal.
29-ാം വാർഡിലെ കറുകത്തിരുത്തി സ്കൂൾ റോഡ് പി.നന്ദകുമാർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 12 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് കറുകത്തിരുത്തി സ്കൂൾ തട്ടാൻപാടം റോഡിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിച്ചത്. പൊന്നാനി നഗരസഭയിലെ 29-ാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പി.നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു നഗരസഭ നമ്മുടെ മലപ്പുറം ജില്ലയിൽ തീരെയില്ല, മറ്റ് പല സ്ഥലത്തും ഇല്ല എന്നാണ് ഇവിടുത്തെ വ്യത്യസ്തം. ജനസംഖ്യയാണെങ്കിൽ വലിയ ജനസംഖ്യയുള്ളൊരു പ്രദേശം നമ്മുടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും നിരവധിയായിട്ട് വരും. ഇതെല്ലാം കൂടി ഒരു എന്താ പറയുക, ഒരുപാട് ഉത്തരവാദിത്തങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു നഗരസഭയാണ് ഈ നഗരസഭ. ഇപ്പോൾ അടുത്ത കാലത്തായി നൂതനമായ പല പരിപാടികളും ആവിഷ്കരിക്കുന്ന നഗരസഭയാണ് ഈ നഗരസഭ. നമുക്കറിയാം, നല്ല രൂപത്തിലേക്കുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട് ഈ നഗരസഭയുടെ ഭാഗത്തുനിന്ന്. ഒരു നഗരസഭയുടെ കാലാവധിയോ അല്ലെങ്കിൽ രണ്ട് നഗരസഭയുടെ കാലാവധിയോ കൊണ്ട് തീർക്കാവുന്ന പ്രശ്നങ്ങളല്ല ഇവിടെയുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഉള്ള വിഭവം വെച്ച് നല്ല രൂപത്തിലേക്കുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഈ പ്രാഥമികമായ ആവശ്യങ്ങൾ ഇപ്പം നമുക്കറിയാം, ഗതാഗത സൗകര്യം, റോഡിൻ്റെ സൗകര്യം, വെളിച്ചം, വെള്ളം, ഇതൊന്നും നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം എല്ലാ വീടുകൾക്കും ജലമെത്തിക്കുന്ന അമൃത് പദ്ധതിയുടെ പ്രവർത്തനം ജാഗ്രത നടക്കുന്നുണ്ട്, ശക്തിയായി നടക്കുന്നുണ്ട്. ഇവിടെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാതെ തന്നെ പൂർത്തീകരിക്കപ്പെടും. പൂർത്തീകരിക്കപ്പെടുമ്പോൾ വെള്ളം എവിടുന്നാന്നുള്ള രൂപത്തിലേക്കുള്ള ആശങ്ക നമ്മുടെ രാജ്യത്തും ലോകത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ഫെബ്രുവരി മാസത്തിലെ വെയിലാണ് ഇപ്പോൾ ഇത്, ഇങ്ങനെയുള്ള ചൂട്. അത് പിന്നെ നമുക്ക് അതീതമാണ്. പക്ഷേ നമ്മുടെ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യാൻ കഴിയുന്ന വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക എന്ന് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ യാത്രാ സൗകര്യം പ്രാഥമിക പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഈ നടവരമ്പാണ് ഉണ്ടായിരുന്നത്. എല്ലായിടത്തും നടവരമ്പ് തന്നെയായിരുന്നല്ലോ. നമ്മളൊക്കെ വീടുകൾക്കകത്ത് പഴയ കാലത്ത് അപൂർവം റോഡുകളാണ് ഉണ്ടായിരുന്നത് നമുക്കുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് നടവരമ്പല്ല ആവശ്യം നമുക്ക്. എൻ്റെ വീട്ടിലേക്ക് ഒരു ഓട്ടോറിക്ഷയെങ്കിലും വരണം എന്ന് ആഗ്രഹിക്കാത്ത ഒരാളും ഇന്നുണ്ടാവില്ല എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിന് സൗകര്യപ്പെടുത്തി കൊടുക്കണം. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ വെള്ളക്കെട്ട് കൊണ്ട് വലിയ വലിയ വിഷമം അനുഭവിക്കുന്ന വാർഡുകളിൽപ്പെട്ടുള്ള ഒരു വാർഡാണിത്. ഇത് മാത്രമാണെന്ന് ഞാൻ പറയില്ല, കാരണം ഒരുപാട് വാർഡുകളുണ്ട്. കടവനാടൊക്കെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കുറേ റോഡുകളൊക്കെ വന്നിട്ടുണ്ടാവും, ഇല്ലേ? കുറേ വന്നില്ലേ? കുറേയൊക്കെ വന്നിട്ടുണ്ടാവും, ഇല്ലെന്ന് പറയാൻ ഞാൻ പറയുന്നില്ല. അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം ഇതിനെ സംബന്ധിച്ചിടത്തോളം.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. ഷീന സുദേശൻ, വി.പി. സുരേഷ്, ഇക്ബാൽ മഞ്ചേരി തുടങ്ങിയവരും സംബന്ധിച്ചു.